നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കുബൂസാണ്. വീട്ടിലെങ്ങനെ കുബൂസ് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് ചെറിയ ചൂടുവെള്ളം, ഇതിലേക്ക് ഈസ്റ്റ് എടുക്കുമ്പോൾ പുതിയ ഈസ്റ്റ് ഇട്ടോളൂ കേട്ടോ. ഒരു ടീസ്പൂണ് ഈസ്റ്റ്, ഒരു ടീസ്പൂണ്, 2 ടീസ്പൂണ് പഞ്ചസാര കേട്ടോ. ഇത് നന്നായി ഇളക്കി 10 മിനിറ്റ് വരെ ഇത് പുളിക്കാനായിട്ട് വെക്കുക കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ കേട്ടോ, 10 മിനിറ്റ് കഴിയട്ടെ. അപ്പോൾ ഈസ്റ്റ് പുളിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മാവ് കുഴയ്ക്കാം. ഒന്ന്, രണ്ട്, രണ്ടര. ഈ കപ്പുണ്ട് 2.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഞാൻ മാവിലേക്ക് ആവശ്യമുള്ള ഉപ്പിടാം കേട്ടോ. ഉപ്പിട്ടു. ഇനി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി മാവ് നന്നായി കുഴച്ച് വെക്കണം. ഒരു 10 മിനിറ്റെങ്കിലും ഇങ്ങനെ കുഴയ്ക്കണം. ഇത് ഏകദേശം ഞാൻ 10 മിനിറ്റ് നേരമായി കുഴക്കണം. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഈ ബൗളിലാക്കിയിട്ട് കുറച്ച് ഓയിൽ പറ്റിയിട്ട് വെക്കാം.
തുണി നനച്ചിട്ട് ഇതിൻ്റെ മീതെ അങ്ങനെ ഇടുക കേട്ടോ. ഇത് 2 മണിക്കൂർ ആകുമ്പോഴേക്കും ഇത് വീർത്ത് വരും. ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. 2 മണിക്കൂർ കഴിഞ്ഞ് ഇത് മാവ് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇതിൽ വെച്ചിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഇത് നമുക്കിനി ഓരോ ബോളുകളായിട്ട് പിടിക്കാം കേട്ടോ. ചപ്പാത്തിയിലെങ്ങാട്ട് ആ 2 ചപ്പാത്തിയുടെ കനത്തിൽ ഇത് പരത്തണം. അപ്പോൾ അതിനുള്ള ബോൾ നമുക്ക് പിടിച്ചേക്കാം കേട്ടോ. ഇത് ബോളായിട്ട് പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ തുണി നനച്ചിട്ട് തന്നെ ഇടണം കേട്ടോ, പരത്തണവരെ. മൈദ വിതറാം കേട്ടോ. നമുക്ക് പരത്താം. ആദ്യം കൈ കൊണ്ട് പതുക്കെ ഇങ്ങനെ പരത്തി കൊടുക്കുക. തിരിച്ചു എല്ലാ വശവും ഒരേ കനത്തിലാക്കണം കേട്ടോ. പതുക്കെ പരത്തും. ബാക്കിയുള്ള ബോളും ഞാൻ ഇതുപോലെ പരത്തി ചുടട്ടെ കേട്ടോ. ഇതാ ആയി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് തിരിച്ചിടാം കേട്ടോ. ഇത് നമ്മുടെ ലാസ്റ്റത്തെയാണ് കേട്ടോ. ഇതായിട്ടുണ്ട് കേട്ടോ. ഇതെടുക്കാം കേട്ടോ. നമ്മൾ 3 കുബൂസാണ് 1.5 കപ്പ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. അത് എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. പിന്നെ എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.